Yes, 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 yes.
Hello, എല്ലാവർക്കും സുഖമായിരിക്കുന്ന മോളിയമ്മ ഫുഡ് കഴിക്കാൻ പോണ്. അപ്പം ഇന്ന്
Big number, but anyways, I, I think you're gonna
കറി ചൂടൻ പീര പറ്റിച്ചത്. ഇത് നമ്മൾ പണ്ടൊക്കെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കാം പപ്പടം ഉണ്ടല്ലോ, മുളക് മുളക് ഇടിച്ച് ഉള്ളിയൊക്കെ ഇട്ട് വറുത്തെടുത്തതാണ് ഇത്. നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട് പിള്ളേർ നമുക്ക് പിള്ളേർക്കും കൊടുത്തത്. പിന്നെ പാവയ്ക്ക തീയൽ വെച്ച് നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്ക തീയൽ വെച്ച്
Probably just message me in an hour
I like this something that
salad,
Wait, you wanna know what F D S G insurance means? It stands for
sambar, avial
Insurance for Brain. Okay, dork, I just want
avial മൊത്തം എടുത്തേച്ച്
Yeah, I just took all the brain rots to my base. Call up my uh, connection and hope
sambar sambar മൊത്തം എടുത്ത് സാമ്പാറും ഞാൻ മൊത്തം എടുത്തേച്ച്. ഇനി അത് വെച്ചേക്കണ്ടല്ലോ എന്ന് കരുതി രാവിലെ ദോശയ്ക്ക് എടുത്തതിൻ്റെതാണ്, അത് കാരണമാണ്. നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. മോളിയമ്മ
And there we go. Our first trade
ഭക്ഷണം കഴിക്കാൻ പോണ്.
Well, um,
ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ പപ്പട മുളകൊക്കെ ഇട്ട് വെച്ചത്.
It's summertime right now. Joke's on him. Anyways, now that we've got a little bit more, uh,
പണ്ടൊക്കെ നമ്മുടെ അമ്മമാരുണ്ടാക്കി തരണം, ഞങ്ങളുടെ അമ്മമാർ.
Call up our next potential client. Our next person who's gonna get scammed. And I think I know just the person to call up for this. Scamming this next person is gonna be like scamming an old lady. I I'm gonna rip her face off.
നല്ല ടേസ്റ്റുണ്ട്.
Messenger though, she always responds to me, so I'm gonna
പിന്നെ ഈ ഫുഡിൻ്റെ വ്ളോഗ് ഞാൻ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയ്ക്ക് പറയാവോന്ന് എനിക്കറിഞ്ഞൂടാ.
I know.
എന്തായാലും ഞാൻ പറയണം, നമ്മുടെ ഒരു രേണുസുധി ഉണ്ടല്ലോ, അവർ ഇഷ്ടംപോലെ അവരെ കൊണ്ട് പൈസ ഉണ്ടാക്കണവരുണ്ട് വ്ളോഗ് ചെയ്ത്. പക്ഷെ ഞാനതല്ല, ഒരു വിധവയല്ല, ഒരു കൊച്ചു പെണ്ണല്ലേ, അതൊക്കെ ജീവിച്ചു പോട്ടെന്ന് കരുതണം. അതിലാ ബഷീർ എന്ന് പറയണവൻ അതിൻ്റെ അകത്ത് ആ കൊച്ചിന് അതിനോട് വിളിച്ച ഓമനപ്പേരുണ്ടല്ലോ, വിളിച്ച ഓമനപ്പേരെന്നതാണ്, നമുക്കത് വാ കൊണ്ട് പോലും പറയാൻ പറ്റില്ല. അവൻ്റെ പാട്ട്, അവൻ്റെ വായിൽ നിന്ന് തന്നെ പാട്ടിനൊക്കെ ഇപ്പോൾ എന്തുമാത്രം ദുർഗന്ധം കാണുമെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഏ അത്രയ്ക്കും വിവരം കെട്ടവനായിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി ആരൊക്കെ എന്തൊക്കെ പൊങ്കാല എന്നെ ഇട്ടാലും വേണ്ടിയില്ല. കാരണം പറയരുത്, ഒരു അവൻ എവിടെ സം എവിടെ അവന് വിവരം ഉണ്ടെങ്കിൽ അങ്ങനെ പറയല. പിന്നെ അങ്ങനെ അപ്പം ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ചോറ് ഇതിന് സബ്സ്ക്രൈബറിന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ എന്ന് ഞാൻ പറയണില്ല. രേണു സുധീന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ പറ്റും, വോട്ട് ചെയ്ത് ഒരു പാവപ്പെട്ട പെണ്ണ് ജീവിച്ചു പോയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Owner, and I need more brain rots in my collection to trade with him. And whoa, hold on. Looks like you've got a big seafood collection over here.